കടുത്ത ചൂട് തുടരുന്ന palakkad ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ് കാലാവസ്ഥ വകുപ്പ്. എന്താണ് ഉഷ്ണതരംഗം? ഉഷ്ണതരംഗ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നോക്കാം. കടുത്ത ചൂട് തുടരുന്ന palakkad ഉൾപ്പെടെ മൂന്ന് ജില്ലകളിലാണ് കാലാവസ്ഥ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്താണ് ഈ ഉഷ്ണതരംഗം? എന്തൊക്കെ കാര്യങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം? ഉഷ്ണതരംഗം എന്നത് കുറേ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ചൂടുള്ള കാലാവസ്ഥയാണ്. ഉയർന്ന ആർദ്രതയും ഈ സമയം ഉണ്ടാകും. സമതലങ്ങളിൽ പരമാവധി താപനില കുറഞ്ഞത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലും തീരപ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിലും മലയോര പ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിലും എത്തുമ്പോഴാണ് ഉഷ്ണതരംഗമായി കണക്കാക്കുക. നിരവധി ദിവസം നീണ്ടുനിൽക്കുന്ന ഉഷ്ണതരംഗം അമിതമായ ചൂടിനും കാരണമാകുന്നു. അസാധാരണമായ ഈ ചൂട് ജനങ്ങളുടെ ആരോഗ്യത്തെ വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിച്ചേക്കാം. ഉഷ്ണതരംഗം കൂടുന്ന സാഹചര്യത്തിൽ ചൂട് കാരണമുള്ള തളർച്ച, സ്ട്രോക്ക് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത ഏറെയാണ്. ഇതുകൂടാതെ നിർജ്ജലീകരണം, പൊള്ളൽ, തലവേദന, അസ്വസ്ഥത, അലസത, തളർച്ച തുടങ്ങിയവയ്ക്കും ഉഷ്ണതരംഗം കാരണമാകാം. ആളുകൾ പകൽ സമയത്തെ സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും മൂന്നിനും ഇടയിൽ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കുക. പുറത്ത് ജോലി ചെയ്യേണ്ടി വന്നാൽ തൊപ്പി, കുട തുടങ്ങിയവ ഉപയോഗിക്കുക. തലയിലും കഴുത്തിലും മുഖത്തും കൈക്കാലുകളിലും നനഞ്ഞ വസ്ത്രം കൊണ്ട് മൂടുക. എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ കൃത്യമായ വൈദ്യപരിചരണം തേടണം എന്നൊക്കെയാണ് ആരോഗ്യവകുപ്പ് ഈ സമയത്ത് നൽകുന്ന നിർദ്ദേശങ്ങൾ. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളിലും ഉഷ്ണതരംഗം പ്രശ്നങ്ങളുണ്ടാക്കാം. വളർത്തുമൃഗങ്ങളെ തണലിൽ നിർത്തുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക എന്നീ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.